രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തേക്കായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, മണ്ണിടിച്ചിലായതുകൊണ്ട്, ഈ വലിയൊരു അപകടം നടന്ന സ്ഥലമായതുകൊണ്ട് റോഡിലൂടെയുള്ള ഗതാഗതം ഒക്കെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. എല്ലായിടത്തും പോലീസുകാരൊക്കെ നിന്ന് വ- വന്നുകൊണ്ടിരിക്കുന്ന വാഹനങ്ങളൊക്കെ വഴിതിരിച്ചു വിടുകയാണ്. എന്തായാലും ശക്തമായ മഴ ഇവിടെ തുടരുന്നു എന്നതാണ്. റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്കോല ഉൾപ്പെടുന്ന സ്ഥലത്ത് ഇന്നും നാളെയും റെഡ് അലേർട്ടാണ്. ഈ അപകടമുണ്ടായി അതിന് ശേഷമുള്ള മണിക്കൂറുകളിലൊന്നും മഴ തോർന്നിട്ടില്ല എന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഇപ്പോൾ സ്ഥലത്ത് രക്ഷാ തിരച്ചിൽ നടക്കുന്നുണ്ട്. പക്ഷേ അത് ഈ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇരുട്ടും അതിശക്തമായ മഴ പെയ്യുന്നത് കൊണ്ട് അത്ര കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നതാണ് ഈ ഒരു നിമിഷം നമുക്ക് സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുക. അങ്ങനെയുള്ളൊരു അറിവാണുള്ളത്. ഇതേപോലെ മഴ പെയ്തു നിൽക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി ആ, ഈ തെര- രക്ഷാപ്രവർത്തനം ആ, നടത്താൻ കഴിയുകയില്ല. അത് ഈ പറഞ്ഞതുപോലെ ഒമ്പത് മണിയോടെയൊക്കെ നിർത്തേണ്ടതായി വരും എന്ന വിവരമാണ് ഇവിടെ നിന്ന് ലഭ്യമായിട്ടുള്ളത്. ഇന്നുണ്ടായ പുരോഗതി എന്ന് പറയുന്നത് ഈ ട്രക്ക്, അർജുൻ ആ, സഞ്ചരിച്ചിരുന്ന ട്രക്ക് പുഴയിലേക്ക് മറിഞ്ഞിരുന്നു എന്നൊരു സംശയമാണ് ഉണ്ടായിരുന്നത്. കാരണം ഒരു മലയുടെ ഒരു ഭാഗം തന്നെയാണ് ദേശീയപാതയിലേക്ക് ഇടിഞ്ഞു വീണത്. അപ്പോൾ അതിന്റെ ശക്തിയിൽ, മണ്ണിന്റെയൊക്കെ ശക്തിയിൽ വാഹനം ആ, തൊട്ടടുത്ത് തന്നെയുള്ള ഗംഗാവാലി പുഴയിലേക്ക് ആ, വീണ് പോയിട്ടുണ്ടാകാം എന്നൊരു സംശയമുണ്ടായിരുന്നു. ഇന്ന് നടത്തിയ തിരച്ചിൽ എന്തായാലും വാഹനം പുഴയിലേക്ക് പോയിട്ടില്ല എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നേവിയുടെയും എൻ ഡി ആർ എഫിന്റെയൊക്കെ സംഘമാണ് ശക്തമായ കുത്തൊഴുക്കിനിടയിൽ പുഴയിൽ തിരച്ചിൽ നടത്തിയത്. വാഹനത്തിന്റെ ജി പി എസ് അവസാനമായി കിട്ടിയ സ്ഥലം, സിഗ്നൽ കിട്ടിയത് ഈ- ഈ മണ്ണിടിഞ്ഞ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ മണ്ണിനടിയിൽ ഉണ്ടാകാം എന്നൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള തിരച്ചിൽ പുരോഗമിച്ചു വന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെയല്ല, ഒരല്പം കൂടി വേഗത കൂട്ടി കൂടുതൽ ആ, മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ എത്തിച്ച് മണ്ണ് നീക്കം ചെയ്യുകയാണ്. ഒപ്പം മെറ്റൽ ഡിറ്റക്ടറിന്റെ ഡിറ്റക്ടറിന്റെയും കൂടി സഹായത്തോടു കൂടിയാണ് തിരച്ചിൽ പുരോഗമിച്ചു വരുന്നത്. പക്ഷേ ആ, പറഞ്ഞതുപോലെ വലിയ പുരോഗതി ഉണ്ടായിട്ടില്ല. വാഹനം, ഈ ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. എന്തായാലും ഒരു നാട്, ഒരു കുടുംബം പ്രാർത്ഥനയോടെ ആ, കണ്ണീരോടെ കാത്തിരിക്കുകയാണ് അർജുന് വേണ്ടി. ആ, അനുകൂലമായൊരു വാർത്ത വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്ന കേൾക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് അർജുന്റെ കുടുംബമായാലും ആ നാട് ഒന്നാകെ ആയാലും. അതിനനുസരിച്ചുള്ള തെരച്ചിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ വെല്ലുവിളിയായി ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.